പ്രിയമുള്ള പൂക്കോം മഹല്ല് പ്രവാസി കൂട്ടായ്മ ഭാരവാഹികളെ, മെമ്പർമാരെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന S I R special intensive revision voter സൂക്ഷ്മ വോട്ടർ പരിശോധന, അതിന്റെ ഭാഗമായി അതിനെക്കുറിച്ചുള്ള അറിവുകളും അതിനുള്ള ഹെൽപ്പ് ഡെസ്കിനെ പറ്റിയും പറയാൻ വേണ്ടിയാണ്. പൂക്കോം മഹല്ല് പ്രവാസി കൂട്ടായ്മയുടെ ഭാരവാഹികൾ എന്നെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഇൻഫർമേഷൻ തരുന്നത്. പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നാട്ടിൽ B L O enumeration form വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. ആ ഫോം തെറ്റാതെ പൂരിപ്പിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫോം റിജക്റ്റ് ആവുകയും വോട്ടറെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ ഇടവരു വരികയും ചെയ്യും. ആയതിനാൽ നാട്ടിൽ ബി എൽ ഒമാർ തന്നിട്ടുള്ള ഫോം കൃത്യമായി പൂരിപ്പിക്കാൻ പ്രത്യേകം help desk P M P K ഭാരവാഹികൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഭാരവാഹികളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം തരുന്നതാണ്. ബന്ധപ്പെടേണ്ടവരുടെ ഫോൺ നമ്പറും വീഡിയോയിൽ പരാമർശ പരാമർശിക്കുന്നതാണ്. ഇതുവരെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് പ്രവാസി വോട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ അവർക്ക് വോട്ടർ പട്ടികയിൽ പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, വോട്ടർ I D card ലഭിക്കുകയില്ല. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വോട്ട് ചെയ്തവർക്ക്, ലിസ്റ്റിലുള്ളവർക്ക് ബി എൽ ഒമാർ എന്യൂമറേഷൻ ഫോം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ടായിരത്തി രണ്ടിൽ എസ് ഐ ആർ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഈ ഫോമിൽ പൂരിപ്പിക്കേണ്ടതുണ്ട്. കൃത്യമായ വിവരം, ആ സമയത്തുള്ള കൃത്യമായ വിവരം പൂരിപ്പിക്കേണ്ടതുണ്ട്. ആ സമയത്ത് എവിടെയാണ് വോട്ട് ചെയ്തത് ആ മണ്ഡലത്തിന്റെ ബൂത്തിലാണ് വോട്ടറുടെ പേര് കാണാൻ സാധിക്കുക. ആയതിനാൽ പ്രവാസികൾക്ക് പ്രവാസി വോട്ട് ചേർക്കുന്നതിനുള്ള എല്ലാ സഹായവും പി എം പി കെ ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ട രേഖകൾ പാസ്പോർട്ട് ഫസ്റ്റ് പേജ്, ഫോട്ടോ ഉള്ള ഫസ്റ്റ് പേജ്, കൂടാതെ ഏറ്റവും ലാസ്റ്റുള്ള address page, Emirates I D, photo, signature. ഇത്രയാണ് പ്രവാസി വോട്ട് ഫോം സിക്സ് എയിൽ ചേർക്കാൻ ആവശ്യമുള്ളത്. നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും വോട്ടർ I D card ഉള്ളവരും എസ് ഐ ആർ ഫോം പൂരിപ്പിച്ചാൽ മാത്രം മതി. അതിനുള്ള സഹായവും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. തിരക്കിനിടയിലാണെങ്കിലും പി എം പി കെ ഭാരവാഹികൾ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി പ്രത്യേകം കൗണ്ടർ സജ്ജമാക്കിയിട്ടുണ്ട്. അതിന് പി എം പി കെ ഭാരവാഹികളെ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ എന്നെ വിളിച്ചാൽ കിട്ടുന്ന number nine seven four five five zero five eight zero five ആണ്. അതിൽ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. വാട്സപ്പ് കിട്ടാ കിട്ടുന്നില്ല. പുതിയ WhatsApp number nine double four seven eight two three triple zero. അതിൽ വാട്സപ്പ് മാത്രമാണ്, അതിൽ വിളിച്ചാൽ കിട്ടില്ല. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ. കൂടുതൽ അറിയുന്നതിന് വേണ്ടി പി എം പി കെ ഭാരവാഹികളെ ബന്ധപ്പെട്ടാൽ മതി. കൂടാതെ പ്രവാസികൾക്ക് പ്രത്യേകം ഇപ്പോഴുള്ള ഒരു കേരള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയുമുണ്ട്. ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഭാര്യ, രണ്ട് മക്കൾ ഉൾപ്പെടെ പതിമൂവായിരത്തി അറുന്നൂറ് രൂപയോളം അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ അഡീഷണലായി വരുന്ന ഓരോ അംഗങ്ങൾക്കും നാലായിരം രൂപ വീതം അടയ്ക്കേണ്ടതാണ്. ഭാര്യ, ഭർത്താവ്, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള മക്കൾ, ഇതാണ് ഇതിന്റെ മാനദണ്ഡം. എല്ലാവർക്കും ഏത് സ്വകാര്യ ആശുപത്രിയിൽ പോയാലും, തെരഞ്ഞെടുക്കപ്പെട്ട ഏത് സ്വകാര്യ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും അഞ്ച് ലക്ഷം രൂപ വരെ ക്യാഷ്ലെസ് സൗകര്യം ലഭ്യമാണ്. കൂടാതെ അപകട ഇൻഷുറൻസ് പത്ത് ലക്ഷം രൂപയും മരണപ്പെട്ടു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയും ലഭിക്കുന്നതാണ്. അത് വാർഷിക പ്രീമിയമാണ് ഇതടക്കുന്നത്, ഓരോ വർഷവും അടക്കേണ്ടതാണ്. ഇതിനുള്ള സൗകര്യവും പി എം പി കെ ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. അതിനും ബന്ധപ്പെടാവുന്നതാണ്. അതിനു വേണ്ടി വേണ്ടത് ഇതേപോലെ തന്നെയാണ്: passport, first page, address page, Emirates I D, photo, signature, ഗൾഫിലുള്ള phone number, നാട്ടിലുള്ള അവകാശികളുടെ ഭാര്യ മക്കളുടെ പേര്, ജനനത്തീയതി, അവരു അവരുമായിട്ടുള്ള ബന്ധം. ഇതാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ. നന്ദി.